അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇതാ ഞാൻ അടുത്ത വീഡിയോയിലെ ഡോക്ടർ എത്തിയതിന്റെ നെക്സ്റ്റ് ഡേയിലെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഞങ്ങൾ ഉപ്പുമാവ് കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ ഇതാ ഞങ്ങളിന്ന് കുക്കിംഗ് കിച്ചണിൽ കയറി ഡോക്ടറുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മസ്റ്റായിട്ട് കാണുമല്ലോ അല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓരോ വീഡിയോ ഓരോ കറി, ഇന്നത്തെ കറി ഒരു സ്പെഷ്യൽ കറിയാണ്. ഇതിലെ റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ടും എനിക്ക് അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ തന്നതിന് വലിയ വലിയ thanks. ഞാൻ എല്ലാ വീഡിയോയിലും thanks പറയുന്നത് നിങ്ങളെ ഓരോ നിമിഷവും ഞാൻ നിങ്ങളുമായിട്ട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ കാണുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളെ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ ഡോക്ടറുടെ സ്പെഷ്യലാണ് കേട്ടോ, ഡോക്ടർ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ മുരിങ്ങക്കോലൊക്കെ കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. അത് പീസ് പീസാക്കിയിട്ട് അതിപ്പോൾ കട്ട് ചെയ്തിട്ടെടുക്കട്ടെ, കട്ട് ചെയ്തെടുക്കട്ടെ.
ശരിക്കറിയില്ലെന്ന് അവർക്കറിയില്ലല്ലോ.
ഇത് എന്റെ മുളകിന്റെ പാത്രം കണ്ട, ഇതിൽ ഫുള്ള് എന്റെ ഗാർഡനിലെ മുളകാണിത്, ഓർഗാനിക്.
ഇത് ഓർഗാനിക്.
പിന്നെ ഇന്ന് പറിച്ചത് കാണിച്ചു തരാട്ടാ.
കുക്കറിന്റെ സൗണ്ട്.
കുക്കറിന്റെ സൗണ്ട് ഒരു പുറത്ത്, എന്റെ മുളകിന്റെ ഭംഗി വേറൊരു പുറത്ത്. നമ്മൾ ഉണ്ടാക്കിയ അത് ഇതാ ഇത് വെണ്ട, അതുപോലെ എന്റെ ഗാർഡനിലെ വെണ്ടയാണ്. ഇന്ന് ഞങ്ങൾ ഓർഗാനിക്കാണ് കേട്ടോ.
ഓർഗാനിക്.
ഇതാ ഇന്ന് ഇതാണ് നമ്മൾ ഉപ്പേരിയാക്കാൻ വന്നത്.
ഇപ്പൊ മനസ്സിലായ നമ്മുടെ സിസ്റ്ററിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഓർഗാനിക് ഫുഡ്.
ഓർഗാനിക് ഫുഡാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമായല്ലോ.
എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഓക്കെ, അതെ. അപ്പോൾ ഇതാ ഒരു വെണ്ട ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറവാക്കട്ടെ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഭയങ്കര എളുപ്പപ്പണിയാണ് കേട്ടോ. വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കാൻ നിൽക്കണ്ട. ഇവിടെ എന്താ,
ഇവിടെ തക്കാളി, പച്ചമുളക്, ഇത് ഓർഗാനിക് പച്ചമുളക്, തക്കാളി, മുരിങ്ങക്കായ ഇതിട്ട് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഇട്ടിട്ട് വേവിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കടുക് പൊട്ടിച്ചിട്ട് ഒരു വെളുത്തുള്ളി ചതച്ചിട്ടു കേട്ടോ, ചെറുങ്ങനായിട്ട് അരിഞ്ഞിട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചതിടാം.
മഞ്ഞൾപ്പൊടി, ഉപ്പ്.
മിക്സ് വഴി നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് ചെറിയ തീയിൽ മൂടി വെച്ചാൽ മതി കേട്ടോ.
തേങ്ങ ഇടോ? ഇല്ലല്ലേ?
ഇല്ല. നമ്മുടെ ഡോക്ടർ സെറീനൻ്റെ സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇതെന്താന്ന് വെച്ചാൽ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇത് മുരിങ്ങാക്കോല്, നമ്മുടെ
അപ്പോൾ മുരിങ്ങക്കാൽ കണ്ടാൽ എല്ലാവർക്കും അറിയാമല്ലോ.
ഓർഗാനിക് പച്ചമുളക്, തക്കാളി, ഇത് മാത്രം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഇട്ട് വേവിക്കും.
പച്ചമുളക്,
എന്നിട്ട് നമ്മൾ തേങ്ങ, അതുപോലെ നല്ല ജീരകം, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതിട്ട് നമ്മളിനി തേങ്ങ അടിക്കും.
ചെറിയ ഉള്ളിയാണോ?
അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം.
അപ്പോൾ തേങ്ങ പിന്നെ ഇറക്കാം, നമുക്കിത് വേവിക്കാൻ വെക്കാം.
അതെ, കുറച്ച് കറിവേപ്പില കൂടി ഇടോട്ടെ.
ഓക്കെ, അപ്പോൾ എൻ്റെ കറിവേപ്പില ഇട്ടോ, ഓർഗാനിക്. ആവശ്യത്തിന് വാരി വിതറാം.
വിതറോട് വിതറ
കറിവേപ്പിലക്ക് ഒരു പഞ്ഞം കാണിക്കണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം അല്ലേ ഒഴിക്കട്ടെ?
അയച്ചോളൂ.
മതിയോ?
കുറച്ചുകൂടി ആവാം.
പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആവാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പിൽ വെക്കട്ടെ.
നമുക്കത് അടുപ്പിൽ വെക്കട്ടെ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കട്ടെ. മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കട്ടെ. ഇവിടെ ഇതാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും വെളുത്തുള്ളി 2 അല്ലി, പിന്നെ 2-3 ചെറിയ ഉള്ളി, ചെറിയ ജീരകം.
ഒരു സാധനം മറന്നു ജീരകം,
ചെറിയ ജീരകം ഇട്ടില്ല, ചെറിയ ജീരകം കൂടി ഇടണം കേട്ടോ.
ചെറിയ ജീരകം ഇട്ടില്ല.
അതൊന്ന് ഇട്ടിട്ട് ചെറിയ ജീരകം കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ട് നല്ല പോലെ അരയണം. അരഞ്ഞിട്ട് നമുക്ക് അരപ്പ് ഒഴിക്കാം. അതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഉണ്ട് കേട്ടോ. ഇത് ഉണക്കച്ചെമ്മീനാണ്. ഈ ചെമ്മീനൊന്ന് വറുക്കണം.
വറുത്ത് പൊടിച്ചിടും.
വറുത്തിട്ട് അത് കാണിച്ചു തരാം ഞാൻ. വറുത്തിട്ട് എങ്ങനെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പം നമ്മൾ ഒഴിക്കുകയാണ് ഗൈസ്. ഇതിൽ കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർക്കണം നല്ലോണം.
ഉപ്പ് നോക്ക്.
തേങ്ങ നല്ല കട്ടിയാണ്.
ഉപ്പില്ലെങ്കിൽ ഉപ്പ് നോക്കട്ടാ.
ഉപ്പ് നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം.
അവിടെ ഉപ്പ് കയ്യിലൊഴിച്ചേ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല കട്ടി പോലെ ആയിട്ടാ. ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ ഇങ്ങനെ കട്ടി വേണം, ചോറിന് കഴിക്കാൻ കുറച്ച് ലൂസ് വേണം. ഇനി ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക്
അധികം തിളക്കാൻ പാടില്ല, അത് തിളച്ചാൽ പിരിഞ്ഞു പോകും. തക്കാളിയും കൂടി ഇട്ടുള്ളതുകൊണ്ട് കുറച്ച് തിളക്കാൻ പാടുള്ളൂ. ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോഴത്തേക്ക് നമുക്ക് ആ ചെമ്മീൻ വറുക്കാം. ചെമ്മീൻ വറുത്തിട്ടിടാം. പിന്നെ വറവിടണം.
ജസ്റ്റ് ഡ്രൈ ആക്കി എടുക്കാം. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉണക്ക ചെമ്മീൻ വറുത്തത്
അത് ഇപ്പം നമ്മൾ കഴുകിയതുകൊണ്ട് ആ വെള്ളം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ 1-2 സ്പൂൺ വരെ.
അത് ആവശ്യം അതില്ല. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കുറച്ച് മതി കേട്ടോ. ഒഴിച്ച് കൊടുക്കണം. ഒന്ന് വറുത്തെടുക്കണം.
കരിയാണ്ട് നമ്മൾ നോക്കണം കേട്ടോ.
തീ കുറച്ച് വെക്കണം.
കുറച്ച് തീ കുറച്ച്.
നല്ലപോലെ മൊരിഞ്ഞ് വരണം.
മൊരിഞ്ഞ് വരണം, എന്നാലേ പൊടിച്ചിടാൻ പറ്റുള്ളൂ. പൊടിച്ചാണ് ഇടാം.
കറി ഇതവിടെ തിളക്കുന്നുണ്ട്. നല്ലോണം തിളക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ആ ചെമ്മീനൊന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈൻ ചെയ്തിട്ട് നമുക്ക് പൊടിച്ചിട്ടിടണം. ഇപ്പം തന്നെ ഈ കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്.
ഇത് നിങ്ങൾ കേരളത്തിലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ട്രൈ ചെയ്യാത്ത ഞങ്ങളുടെ ലക്ഷദ്വീപ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ചെമ്മീൻ കിട്ടത്തില്ല. നമുക്കപ്പോൾ മാസ് പൊടിച്ചിട്ട് ഇതുപോലെ ഇടാം.
ഉണക്ക മീനുണ്ടല്ലോ, ഉണക്ക മാസ് പൊടിച്ചിട്ട് ഇടാം.
പക്ഷേ ചെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ചെമ്മീനാണ് ടേസ്റ്റ്. നമ്മുടെ ചെമ്മീൻ വറുത്തത്.
ചെമ്മീൻ വറുത്തത് ഇവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാം.
ജസ്റ്റ് നല്ലോണം പൊടിയണ്ട, ഒന്ന് ഒരു ക്രഷ്,
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ.
നമ്മളിതാ നല്ല ചെമ്മീൻ വറുത്ത് പൊടിച്ചു. നമ്മൾ ഈ കറിക്ക് ഇങ്ങനെ
അപ്പോൾ കറിക്ക് ചെമ്മീനും കൂടി ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ബെൽ ബട്ടണും ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തിട്ട് വേണം സപ്പോർട്ട് ചെയ്യാൻ.
ഇപ്പം ചെമ്മീനും കൂടി ആയപ്പോൾ ഒരു
നോക്കട്ടെ, കയ്യിൽ വെക്ക്. അടിപൊളി ഒരു ഒന്നൊന്നര കറിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചേർക്കാണ്. അതിന് ഓയിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനിയിപ്പോൾ ഇടട്ടെ. യെസ്, കടുക് പൊട്ടി, ഉണക്കമുളക് ഇട്ടു.
മുളക് പൊടി ഒരു കളറിന് വേണ്ടി,
ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ആ ഓയിലിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി.
ഓഫ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് മുളക് പൊടി ഇടാൻ. സ്വാദിഷ്ടമായ മുരിങ്ങാക്കോൾ തക്കാളി ഉണക്ക ചെമ്മീൻ കറി റെഡി.
മുരിങ്ങക്ക തക്കാളി ഉണക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം അനക്കണ്ട അല്ലേ? ഒന്ന് നല്ലപോലെ അടച്ച് വെച്ചിട്ട്
നല്ലോണം ഒന്നാക്കിയിട്ട് അടച്ച് വെക്കാം.
ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ?
നല്ല ടേസ്റ്റി യമ്മി കറിയാണ് കേട്ടോ. മുരിങ്ങക്കായും തക്കാളിയും വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ്.
ഉണക്കമീൻ.
ഉണക്കമീൻ പൊരിച്ചത്.
ഓക്കേ.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റി ഒരു കറിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. പിന്നെ ഞങ്ങൾ ഇതാ മീൻ മുളക് പുരട്ടി വച്ചിരുന്നല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാൻ ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില വെച്ച് കൊടുത്തു. കറിവേപ്പില വെച്ചിട്ട് മീൻ പൊരിച്ചെടുക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓരോ മീൻ കഷ്ണങ്ങളും നിരത്തി വെച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് മീൻ ഫ്രൈ ചെയ്യാനൊക്കെ എല്ലാവർക്കും ഒരു അറിയാവുന്ന കേസല്ലേ. അപ്പം മീൻ മുളക് പുരട്ടിയത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലേശം വിനാഗിരി, നമ്മൾ ദ്വീപിൽ സുർക്ക എന്ന് പറയും. അപ്പോൾ അത് ഒഴിച്ച് കുറച്ച് സുർക്കയും കൂടി ആഡ് ചെയ്തിട്ട് മുളക് പുരട്ടി വെച്ചിട്ടാണ്. സുർക്കയും കൂടി ആഡ് ചെയ്തിട്ട് വെക്കുമ്പോൾ ഒരു മീനിനൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രൈ ചെയ്യുമ്പോൾ. അങ്ങനെ ആ മീൻ പൊരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇതാ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. ചോറിൻ്റെ ലഞ്ച് ടൈം ആയപ്പോൾ പിന്നെ ഞങ്ങൾ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ചോറ് കഴിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളുടെ ബാക്കി പരിപാടികൾ. അപ്പോൾ ഓരോ പരിപാടിയും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ നിങ്ങളായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയും നിങ്ങൾ ഏറ്റെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഞാനിടുന്ന ടൈം ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ വിചാരിക്കും, പിന്നെ ഒരു പ്രാവശ്യം എന്നെ കാണുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ പറയും എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടാത്തത് നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ രണ്ടാളും റെഡിയായി. പിന്നെ ഞങ്ങളിതാ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ അപ്പോൾ പോകുന്ന പോക്കിൽ ഇപ്പോൾ നഫലും ബാവയും ഒക്കെ ഉണ്ടായിരുന്നു, അവരും എത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മീറ്റിങ്ങിന് പോയിട്ട് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കുന്നതാണ്. അവിടെ നല്ല അടിപൊളി ചായക്കടിയും നല്ല നാടൻ ചായ തന്നെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമൂസയും വേണ്ട ഷെജിലയും വന്നെത്തിയിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പോൾ അവളും ജോയിൻ ചെയ്തു. പിന്നെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ ചായയും കുടിച്ചിട്ട് പിന്നെ പോയത് ഞങ്ങൾ ഗോൾഡ് സൂക്കിലേക്കാണ്. അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഇന്ന് ഫുള്ള് മീറ്റായപ്പായിരുന്നു. കാരണം ഓരോ സ്ഥലത്തുനിന്ന് ഓരോ ആൾക്കാർ ഡോക്ടർ വന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത പേഷ്യൻസൊക്കെ ഇവിടെ ദുബായിലുണ്ട്. അങ്ങനെ പിന്നെ ഡോക്ടർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ടു വന്നിട്ടുള്ള പേഷ്യൻസൊക്കെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആർക്കും അറിയിക്കാതെയാണ് വന്നത്. എന്നാലും അറിഞ്ഞവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനു മുമ്പ് മീറ്റ് ചെയ്യേണ്ട ഈ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, 1 2 3 മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പോയത് ഇതാ ഗോൾഡ് സൂക്കിലേക്കാണ്. ഇവിടെ ഗോൾഡ് സൂക്കിൽ പോയിട്ട് ഇവരെയും ഒന്ന് മീറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ ആണ് മറ്റേ അവർ ഗുബൈബയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അബ്ര ബർദുബായ് സൈഡിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഷാർജയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫാമിലി അവർ കഴിഞ്ഞ മാസം അവിടെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തതായിരുന്നു അവർ. അപ്പോൾ ഇവരുണ്ട് ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാണണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് അവർ ഫാമിലിയായിട്ടൊക്കെ വന്നു. മോനും ഭാര്യയും മോളും ഭർത്താവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഫാമിലി മൊത്തം എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് വന്നത്. അങ്ങനെ അവരെല്ലാവരും കണ്ടു, നല്ല സന്തോഷമായി. പിന്നെ കുറേ സംസാരിച്ചിരുന്നു. പിന്നെ അവർക്ക് വേണ്ട കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും അവർ ചോദിച്ചു. അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ എല്ലാവരുമായിട്ട് ഹാപ്പിയായിട്ട് പിന്നെ അവർ കുറച്ച് സംസാരിച്ചിട്ട് ഞങ്ങളവിടെ നിന്നു. അവർ ഫുഡ് കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, ഞങ്ങളെ കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധം പിടിച്ച്. ഞങ്ങൾ പറഞ്ഞു നമുക്ക് വേണ്ട, ഞമ്മ കുട്ടികൾ ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പുറം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവർ പോയിട്ട് ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് കഴിക്കാൻ പോയത് ഞങ്ങൾ അവിടെ കറാമയിലുള്ള ഹോട്ട് ഫിഷിലാണ്. അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഇവരുടെ തന്നെ ആ ഒരു ജുമേറയിലുള്ളതും ഇവരുടെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് കിലോ കണക്കിനാണ്, എത്ര വേണോ നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ അവർ ആ സമയത്ത് ഫ്രൈ ചെയ്ത് തരലാണ്. അങ്ങനെ ഞങ്ങൾ ആ ഹോട്ട് ഫിഷിലെത്തുമ്പോഴത്തേക്ക് ഇതാ പൂക്കോയ അതിൻ്റെ അടുത്തെങ്ങാണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പൂക്കയും ഞങ്ങളവിടെ ഒപ്പം ജോയിൻ ചെയ്തു. അപ്പോൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പൂക്കോയ പെട്ടെന്ന് വന്നതുകൊണ്ട് സർപ്രൈസ്ഡായി. കാരണം അത്രയും പൂക്കയും കൂടി ആയപ്പോൾ ഒരു വേറൊരു ലെവൽ വൈബായി പോയിട്ടാ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫിഷൊക്കെ ഇതാ കിട്ടി. പിന്നെ ഞങ്ങൾ ഇതാ കഴിക്കാൻ തുടങ്ങിയിട്ടാ. നല്ല ടേസ്റ്റാണ്. ചെമ്മീനൊക്കെ ചൂടോടെ നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ കൂടെ പൊറോട്ടയും മീൻകറിയും പിന്നെ ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ അവിടെയും വേറെ ഒരാൾ വന്നിരുന്നു. ഒരാൾ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് അവർ സൈഡിൽ നിന്നിട്ട്. അപ്പോൾ അവർ കഴിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചായ ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങളവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞത്. പൂക്കോയ വേറെ അങ്ങോട്ട് ഷാർജയിലും പോയി, ഞങ്ങളിങ്ങോട്ട് വീട്ടിലോട്ടും വന്നു. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.